News 16 Kerala.
പൊതുശുചിത്വ ലംഘനങ്ങൾ തടയാൻ കർശന പിഴ ചുമത്തണം, ആവശ്യവുമായി കുവൈത്ത് മുനിസിപ്പാലിറ്റി. കുവൈത്തിൽ പൊതുശുചിത്വ ലംഘനങ്ങൾ ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പൊതുശുചിത്വ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് അടിയന്തരമായി കർശനമായ പിഴ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കുവൈത്ത് മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വക്താവും പബ്ലിക് റിലേഷൻസ് ഡയറക്ടറുമായ മുഹമ്മദ് അൽ സിന്ദാൻ. ഉത്തരവാദിത്തമില്ലാത്ത പ്രവൃത്തികൾ മൂലം പൊതുസ്ഥലങ്ങളിലെ ശുചീകരണ തൊഴിലാളികൾക്ക് അമിതഭാരം ഏർപ്പെടുന്നുണ്ടെന്ന് അൽ സിന്ദാൻ വിശദീകരിച്ചു. ട്രാഫിക്, വൈദ്യുതി, ജലം, പരിസ്ഥിതി നിയമങ്ങൾ എന്നിവയ്ക്കുള്ളതുപോലെ കർശനമായ പിഴകൾ ഈ പ്രശ്നം പരിഹരിക്കാനും ആവശ്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റോഡുകൾ, ബീച്ചുകൾ, പൊതുമാർക്കറ്റുകൾ, മറ്റു പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ വീട്ടിൽ നിന്നുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രവണതയുണ്ട്. കർശനമായ ശിക്ഷകൾ ഏർപ്പെടുത്തുന്നതിലൂടെ ഇത് തടയാനാകും. ഇത് രാജ്യത്തിന്റെ വൃത്തിയും മൊത്തത്തിലുള്ള പ്രതിച്ഛായയും സംരക്ഷിക്കാൻ സഹായിക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.